നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. ലാഭത്തിൽ പുതിയ റെക്കോർഡിട്ട് മുന്നേറുകയാണ് dubai യുടെ വ്യോമയാന കമ്പനിയായ emirates. യാത്രക്കാർക്ക് മികച്ച രീതിയിൽ സേവനം നൽകുന്നതിലും കമ്പനി ഒരുപടി എന്നും മുന്നിൽ തന്നെയാണ്. അതിനാൽ യാത്രയ്ക്കായി emirates എയർലൈൻസ് തിരഞ്ഞെടുക്കുന്നവർ കൂടി വരികയാണ്. യാത്രക്കാർക്കായി ഇപ്പോൾ അടിപൊളി ഓഫറും കൂടി emirates പ്രഖ്യാപിച്ചിരിക്കുകയാണ്. dubai യിലേക്ക് യാത്ര ചെയ്യുന്നവർക്കും dubai യിൽ ഇറങ്ങിയ ശേഷം അവിടെ നിന്ന് മറ്റിടങ്ങളിലേക്ക് പോകുന്നവർക്കും സൗജന്യ ഹോട്ടൽ താമസം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ് വിമാന കമ്പനി. നിശ്ചിത സമയം dubai യിൽ തങ്ങുന്നവർക്കായിരിക്കും ഈ ഓഫർ പ്രയോജനപ്പെടുത്താൻ സാധിക്കുക. മെയ് 22 മുതൽ, അതായത് ഇപ്പോൾ തുടങ്ങിക്കഴിഞ്ഞു, ജൂൺ 11 വരെ ടിക്കറ്റുകൾ ബുക്ക് ചെയ്യുന്നവർക്ക് ഈ ഓഫർ പ്രയോജനപ്പെടുത്താം. ഇക്കണോമി ക്ലാസ്സിലും പ്രീമിയം ഇക്കണോമി ക്ലാസ്സിലും ബിസിനസ് ക്ലാസ്സിലും ഫസ്റ്റ് ക്ലാസ്സിലുമൊക്കെ സഞ്ചരിക്കുന്നവർക്ക് ഈ സൗജന്യ ഹോട്ടൽ താമസം ലഭ്യമാണ്. emirates ഇന്റെ ഫസ്റ്റ് ക്ലാസ്സിലോ ബിസിനസ് ക്ലാസ്സിലോ റിട്ടേൺ ടിക്കറ്റുകൾ എടുക്കുന്നവർക്ക് 25 അവേഴ്സ് ഹോട്ടൽ dubai 1 സെൻട്രലിൽ 2 രാത്രി സൗജന്യമായി തങ്ങാനുള്ള ഓഫറാണ് കമ്പനി പ്രഖ്യാപിച്ചിട്ടുള്ളത്. dubai യിലെ പ്രശസ്തമായ മ്യൂസിയം ഓഫ് ഫ്യൂച്ചറിനും മറ്റ് നിരവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾക്കും അടുത്തുള്ള ഹോട്ടലാണിത്. വിമാനത്താവളത്തിൽ നിന്നും ഹോട്ടലിലേക്കും തിരിച്ചും വാഹന സൗകര്യവും ലഭ്യമാകും. പ്രീമിയം എക്കണോമി ക്ലാസ്സിലും economy_class ഇലും യാത്ര ചെയ്യുന്നവർക്ക് നോവോട്ടൽ വേൾഡ് വൈഡ് സെന്ററിൽ ഒരു രാത്രി തങ്ങാനുള്ള ഓഫറാണ് ലഭ്യമാക്കിയിട്ടുള്ളത്. dubai യിലേക്കോ അവിടെ നിന്ന് മറ്റിടങ്ങളിലേക്കുമുള്ള കണക്ഷൻ ഫ്ലൈറ്റുകളിലോ ഈ വർഷം മെയ് 26 മുതൽ ഓഗസ്റ്റ് 31 വരെ യാത്ര ചെയ്യുന്നവർക്ക് ഈ ഓഫർ പ്രയോജനപ്പെടുത്താം. ചുരുങ്ങിയത് 24 മണിക്കൂറിലധികം dubai യിൽ ചെലവഴിക്കുന്ന റിട്ടേൺ ടിക്കറ്റുള്ള യാത്രക്കാർക്കാണ് ഇത് ലഭ്യമാവുന്നത്. യാത്ര പുറപ്പെടുന്നതിന് 96 മണിക്കൂർ മുൻപെങ്കിലും ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കണം. Emirates website, Emirates call centre, ticket ഓഫീസുകൾ, ട്രാവൽ ഏജന്റുമാർ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം ടിക്കറ്റ് എടുക്കുന്നവർക്ക് ആനുകൂല്യങ്ങൾ ലഭ്യമാകും. അതേസമയം എക്കാലത്തെയും ഉയർന്ന വാർഷിക ലാഭം നേടിയതായി കമ്പനി അടുത്തിടെ അറിയിക്കുകയുണ്ടായി. 10.9 ബില്യൺ ദിർഹമാണ് dubai യുടെ വ്യോമയാന കമ്പനിയായ emirates ഇന്റെ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ ലാഭം. ഇതിന് പിന്നാലെ ജീവനക്കാർക്ക് വൻ തുകയുടെ ബോണസും കമ്പനി പ്രഖ്യാപിച്ചിരുന്നു. emirates ഇന്റെ ഭാഗമായ 1 ലക്ഷത്തിലധികം ജീവനക്കാർക്ക് തങ്ങളുടെ 24 ആഴ്ചയിലെ, അതായത് 6 മാസത്തെ ശമ്പളത്തിന് തുല്യമായ തുക ബോണസായി നൽകുമെന്നാണ് കമ്പനി അറിയിച്ചിരുന്നത്. ജീവനക്കാർക്ക് ബോണസ് പ്രഖ്യാപിച്ച കാര്യത്തിൽ emirates ഔദ്യോഗികമായി പ്രതികരിച്ചില്ലെങ്കിലും ഇക്കാര്യം അറിയിച്ചുകൊണ്ട് കമ്പനി ചെയർമാൻ അയച്ച ഇമെയിൽ കിട്ടിയതായി നിരവധി ജീവനക്കാർ സ്ഥിരീകരിച്ചിരുന്നു. കമ്പനി നേടിയ വൻ ലാഭത്തിൽ ജീവനക്കാരെ അറിയിച്ചുകൊണ്ട് ചെയർമാനും ചീഫ് എക്സിക്യൂട്ടീവുമായ Sheikh Ahmed bin Saeed Al മക്തൂമാണ് email സന്ദേശം അയച്ചിരിക്കുന്നത്. മികച്ച പ്രകടനം കാഴ്ചവെച്ച ജീവനക്കാർക്ക് 24 ആഴ്ചയിലെ ശമ്പളം ബോണസായി ലഭിക്കുന്നതിനുള്ള എല്ലാ അർഹതയും ഉണ്ടെന്നും മെയ് മാസത്തെ ജീവനക്കാരുടെ ശമ്പളത്തോടൊപ്പം ബോണസ് തുകയും വിതരണം ചെയ്യുമെന്നായിരുന്നു ഇമെയിൽ സന്ദേശത്തിൽ പറഞ്ഞിരുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.